സൗജന്യമായി കൃത്രിമ കാലുകൾ വെച്ച് നൽകി. റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രലും റോട്ടറി ക്ലബ്സ് ഓഫ് മൂവാറ്റുപുഴ റീജിയനും കോയമ്പത്തൂർ മിഡ് ടൗൺ റോട്ടറി ക്ലബിന്റെയും സഹകരണത്തോടെയാണ് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകിയത്. പെരുമ്പാവൂർ വിമല സെൻട്രൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി തികച്ചും മാതൃകാപരമാണ്. രോഗചികിത്സാർത്ഥം കാലുകൾ മുറിച്ചു മാറ്റപ്പെട്ട, മുറിവുണങ്ങി 6 മാസം കഴിഞ്ഞവർക്കായാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്. നടക്കാൻ പറ്റാതെ ബുദ്ധിമുട്ട് അനുഭവിച്ച നിരവധി പേർക്കാണ് കൃത്രിമ കാലുകൾ നൽകിയത് വഴി ആശ്വാസം പകർന്നത്. Rotary Club President John P Baby, District Governor Nominee Joshi Chacko, President Elect Rajan Thomas, School Principal Sister Flower, Mother Superior Prima, Coimbatore Mid Town Club Member Rajagopal എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മൂന്ന് ഘട്ടമായി നടത്തുന്ന പരിപാടിയിൽ 35-ഓളം പേർക്കാണ് കൃത്രിമ കാലുകൾ നൽകിയത്. മെയ് 28-നും ജൂൺ 10-ന് ശേഷവും നടത്തുന്ന പരിപാടിയോടെ പദ്ധതി പൂർത്തിയാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
പെരുമ്പാവൂർ റോട്ടറി ക്ലബ്ബ് ഓഫ് പെരുമ്പാവൂർ സെൻട്രലിൻ്റെ നേതൃത്വത്തിലുള്ള ആർട്ടിഫിഷ്യൽ ലിംബ് പ്രോജക്റ്റ്, അതായത് കൃത്രിമക്കാല് വെച്ചു കൊടുക്കുന്ന പദ്ധതിയുടെ രണ്ടാം ഘട്ടമാണ് ഇന്ന് വിമല സെൻട്രൽ സ്കൂളിൽ നടക്കുക. കഴിഞ്ഞ മാസം ഏപ്രിൽ 25, 26 തീയതികളിൽ ഇവിടെ മെഷർമെൻറ്റ് ക്യാമ്പ് നടക്കുകയുണ്ടായി. ഏകദേശം നൂറ്റി ചില്ലാനം പേരാണ് ആ ക്യാമ്പിൽ പങ്കെടുത്തത്. അവരുടെ എല്ലാം കാലിൻ്റെ മെഷർമെൻറ്റ്, കാലില്ലാത്തവർക്ക് അവരുടെ മെഷർമെൻറ്റ് എടുത്ത് കോയമ്പത്തൂരിൽ ഞങ്ങളുടെ സഹോദര ക്ലബ്ബായിട്ടുള്ള മിഡ് ടൗണിൻ്റെയും തൃശ്ശൂർ ക്ലബിൻ്റെയും, Rotary Club of Thrissur, Rotary Club of Coimbatore Mid Town, അതേപോലെ റോട്ടറി ഡിസ്ട്രിക്ട് 3201, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള ഡിസ്ട്രിക്റ്റായ റോട്ടറി ഡിസ്ട്രിക്റ്റ് യുകെയിൽ നിന്നുള്ള ഡിസ്ട്രിക്റ്റും അവിടുത്തെ ക്ലബ്ബുകളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഏകദേശം 50 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ഇന്നിവിടെ നടപ്പിലാക്കുക. നാല് ഫേസുകളിലായിട്ട്, അതായത് എറണാകുളത്ത് വെച്ച് ക്യാമ്പ് നടക്കുകയുണ്ടായി. ഒപ്പം രണ്ടാമത്തെ ക്യാമ്പ് പെരുമ്പാവൂരും മൂന്നാമത്തെ ക്യാമ്പ് ഒറ്റപ്പാലത്തും തൃശ്ശൂരും നാലാമത്തെ ക്യാമ്പ് തൃശ്ശൂരും അഞ്ചാമത്തെ ക്യാമ്പ് റോട്ടറി ഡിസ്ട്രിക്റ്റിൻ്റെ വടക്കേയറ്റമായ കോയമ്പത്തൂർ വെച്ച് നടന്നു. ഏകദേശം 500-ഓളം ആ, ആ, ഉപഭോക്താക്കളാണ് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ പെരുമ്പാവൂർ മേഖലയിൽ നടക്കുന്ന, പെരുമ്പാവൂർ മേഖല എന്ന് പറയുമ്പോൾ Rotary Club of Muvattupuzha Zone എന്ന് പറയുന്ന ഈ മേഖലയിൽ, കിഴക്കൻ മേഖലയിൽ നിൽക്കുന്ന ക്ലബ്ബുകളുടെ ഭാഗമായിട്ടാണ് പെരുമ്പാവൂർ സെൻട്രലിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 100-ഓളം, 105-ഓളം ആളുകളാണ് ഇന്ന് പങ്കെടുത്തത്. ഇതിൻ്റെ കാല് വെച്ച് കൊടുക്കുന്ന ആദ്യത്തെ ഫേസ് നടക്കുകയാണ്. ഇന്ന് ഏകദേശം 35-ഓളം പേർക്കാണ് ഇന്ന് കാല് വെച്ച് കൊടുക്കുന്ന പ്രോഗ്രാം ഇവിടെ നടക്കുക. അതേപോലെ തന്നെ നാളെ രണ്ടാം ഘട്ടം നടക്കും. അന്നും നാളെയും ഏകദേശം ഒരു 30 35-ഓളം പേരുകൾ വരും. മൂന്നാം ഘട്ടം, അത് എബോവ് നീ, കാലിന് മുട്ടിന് മുകളിലുള്ള ശസ്ത്രക്രിയ ചെയ്യപ്പെട്ട ആളുകൾക്ക് കാല് വെച്ച് കൊടുക്കുന്ന ആ പ്രോഗ്രാം ജൂൺ 10-ന് ശേഷമാണ് നടക്കുക. അങ്ങനെ മൂന്ന് ഫേസുകളിലായിട്ട് ഏകദേശം ഒരു 105-ഓളം പേരുടെ പദ്ധതിയാണ് പെരുമ്പാവൂർ മേഖലയിൽ നടക്കുക.
Rotary Club of Perumbavoor Central Rotary District 3201-ന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതേപോലെ റോട്ടറി ഇൻ്റർനാഷണൽ വേൾഡ് വൈഡ് 212 രാജ്യങ്ങളോളം വ്യാപിച്ചു കിടക്കുന്ന ഇൻ്റർനാഷണൽ ക്ലബിൻ്റെ ഭാഗമായിട്ടും നിൽക്കുന്ന ഈ പ്രസ്ഥാനം പെരുമ്പാവൂർ സെൻട്രൽ നേതൃത്വത്തിൽ പെരുമ്പാവൂർ പട്ടണത്തും പ്രദേശത്തും ഒരുപാട് കാരുണ്യ പ്രവൃത്തികളും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമെന്നോണം ഇതൊരു വലിയ ക്യാമ്പ് ഇവിടെ നടക്കുകയാണ്. ഇതിൻ്റെ പെരുമ്പാവൂർ സെൻട്രലിൻ്റെ പ്രസിഡന്റ് റൊട്ടറി ജോൺ ടി ബേബി ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ President elect Rotary Rajan Thomas, Vice President Rotary Babu ഉൾപ്പെടെ ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിൻ്റെയും സഹകരണത്തോടു കൂടി അവരുടെ എല്ലാം താല്പര്യം, അവർ ഈ കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് പെരുമ്പാവൂർ സെൻട്രലിൻ്റെ മുഖ്യ ബോർഡ് മെമ്പേഴ്സ് ഉൾപ്പെടെ നേതൃത്വ നിലയിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇന്നും നാളെയും അതേപോലെ ജൂൺ 10-ന് ശേഷമാണ് ഈ പ്രോഗ്രാം തീരുക.
അസ്ഥിരോഗ വിദഗ്ധർ, Little Flower Hospital physiotherapist, Rajagiri College of Social സയൻസിലെ outreach students തുടങ്ങിയവരും പങ്കെടുത്തു. രാജൻ തോമസ് നന്ദി രേഖപ്പെടുത്തി.
And Mother Superior Prima and Rotary Club of Tamil Nadu Rajagopal, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ ക്ലബിൻ്റെ പേരിലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാ മെമ്പേഴ്സിനും നമ്മുടെ കാലിൻ്റെ ലിംബ് പ്രോജക്റ്റിന് വേണ്ടി വന്നവർ, അവരെ സഹായിക്കാൻ വന്നവരെല്ലാവർക്കും, രാജഗിരി സ്കൂളിലെ ലീഡേഴ്സിനും എല്ലാവർക്കും റോട്ടറി ക്ലബിൻ്റെ പേരിലും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
News desk, Perumbavoor.